ഇന്ത്യയിലെ സർക്കാരിനെ അട്ടിമറിക്കാനും ഇന്ത്യയിൽ ഇസ്ലാമിക് ശരീഅത്ത് ഭരണം സ്ഥാപിക്കാനുമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മുജാഹിദീൻ ആർമി എന്ന ഇസ്ലാമിക ഭീകര സംഘടനയുടെ സൂത്രധാരനെ മലപ്പുറത്ത് നിന്ന് തൂക്കിയെടുത്തിരിക്കുകയാണ് ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡ്. കേരളത്തിൽ തമ്പടിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മുജാഹിദീൻ ആർമിയുടെ മുഹമ്മദ് റാസ എന്ന കൊടും ഭീകരനെയാണ് UP ATS എത്തി അറസ്റ്റ് ചെയ്തത്. UP-യിലെ ഫത്തേപൂർ ജില്ലക്കാരനായിരുന്നു ഈ ഭീകരനെങ്കിലും കേരളത്തിലെ പ്രധാനപ്പെട്ട ജില്ലയായ മലപ്പുറത്ത് സുരക്ഷിതമായി താമസിച്ചുകൊണ്ടായിരുന്നു ഇയാൾ ഈ ഭീകര സംഘടനയ്ക്ക് ചുക്കാൻ പിടിച്ചത്. ഇന്ത്യയിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കുക, തൽസ്ഥാനത്ത് ഇസ്ലാമിക് ശരീഅത്ത് നിയമം സ്ഥാപിക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു ഇയാൾ നേതൃത്വം കൊടുത്ത മുജാഹിദീൻ ആർമി എന്ന ഭീകര സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇയാൾക്കും സംഘടനയ്ക്കും പാകിസ്ഥാൻ കേന്ദ്രമായ തീവ്രവാദികളുമായി ബന്ധമുണ്ട് എന്നും ഇപ്പോൾ UP ATS വ്യക്തമാക്കിയിരിക്കുകയാണ്. മുൻപ് ടെലഗ്രാം ഗ്രൂപ്പുകളിലൂടെ ഇസ്ലാമിക തീവ്രവാദത്തിനായി ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോയതുപോലെ ഇയാൾ സോഷ്യൽ മീഡിയ ആപ്പുകളിലൂടെ തീവ്രവാദ റിക്രൂട്ട്മെന്റും ഫണ്ട് ശേഖരണവും നടത്തി വരികയായിരുന്നു. ഈ ഫണ്ടുകൾ മുഴുവനും റാസയുടെ അക്കൗണ്ടിലേക്കായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പ്രധാനമായും പാകിസ്ഥാൻ തീവ്രവാദ ഗ്രൂപ്പുകളാൽ സ്വാധീനിക്കപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യയിൽ, വിശേഷിച്ച് കേരളത്തിലെ മലപ്പുറത്ത് നിന്ന് സമാധാന തീവ്ര ചിന്താഗതിക്കാരായ ആളുകളെ റിക്രൂട്ട് ചെയ്തിരുന്നത്. മുജാഹിദീൻ ആർമിയെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ ഉത്തർപ്രദേശിൽ നിന്ന് അക്മൽ റാസ, സഫീൽ സൽമാനി എന്ന അലി റാസ്വി, മുഹമ്മദ് തൗഫീഖ് ഗാസിം അലി എന്നീ ഭീകരന്മാരെ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ റെയ്ഡിലൂടെ ഭീകരവിരുദ്ധ സേന നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ സുഖവാസ ജീവിതം നയിക്കുന്ന ഈ ഭീകരനിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. സർക്കാരിനെ അട്ടിമറിക്കുക, ശരീഅത്ത് നടപ്പാക്കുക എന്നത് കൂടാതെ ഇതര മതസ്ഥരായ രാഷ്ട്രീയ നേതാക്കളെ കൊന്നൊടുക്കുവാനും പദ്ധതി ഇട്ടുകൊണ്ടായിരുന്നു ഇവർ കരുക്കൾ നീക്കിയത്. ഇവരിൽ നിന്ന് 5 മൊബൈൽ ഫോണുകൾ, ഒരു ആധാർ കാർഡ്, ഒരു പാൻ കാർഡ്, ATM debit credit കാർഡുകൾ, ഒരു ഫോൺ പേ സ്കാനർ എന്നിവ ATS പിടിച്ചെടുത്തു. ഇസ്ലാമിനു വേണ്ടി ജിഹാദ് ചെയ്യുന്നവരെ സൂചിപ്പിക്കുന്ന മുജാഹിദീൻ എന്ന അറബി പദം ഒട്ടുമിക്ക ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും അവരുടെ സംഘടനയ്ക്ക് ചാർത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ മുജാഹിദീൻ ആർമി എന്ന പേരിൽ മുൻപും നിരവധി ഇസ്ലാമിക ഭീകര സംഘടനകൾ ഉണ്ടായിരുന്നുവെങ്കിലും പുതിയ ഒരു സംഘടനയായാണ് മുജാഹിദീൻ ആർമി പ്രവർത്തനം ആരംഭിച്ചത്. പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകളിൽ ഇവരിൽ അതിശക്തമായ സ്വാധീനം ഉണ്ടാക്കിയിരുന്നുവെന്നും അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഭീകരവിരുദ്ധ സേന കേരളത്തിലെത്തി കോഴിക്കുഞ്ഞിനെ പൊക്കുന്നത് പോലെ ഈ ഭീകരനെ പൊക്കിയെടുത്തപ്പോഴാണ് പിണറായി വിജയന്റെ ശക്തന്മാരായ പോലീസ് സേന ഈ വിവരത്തെക്കുറിച്ച് അറിഞ്ഞത്. എങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രയധികം ഇസ്ലാമിക തീവ്രവാദികൾ രാജ്യത്തിന്റെ സുരക്ഷിതമായ അടിത്തറയ്ക്ക് വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് ചിലരുടെ അതിഥികളായി കേരളത്തിൽ കഴിയുന്നുണ്ട് എന്ന കാര്യം അതീവ ഗൗരവമായി ചിന്തിക്കേണ്ടതായി മാറിയിരിക്കുകയാണ്.
തീവ്രവാദികളുടെ ഹബ്ബെന്ന് പുകൾപെറ്റ കേരളത്തിലെ തീവ്രവാദികളെ പിടികൂടാൻ കാര്യക്ഷമതയിൽ പുകൾപെറ്റ കേരള പോലീസിനെ തടയുന്നത് ആരാണ് എന്ന സംശയം ഇപ്പോൾ വീണ്ടും ശക്തമായിരിക്കുകയാണ്. കേരളത്തിലെ തീവ്രവാദികളെ പിടികൂടാൻ കാലങ്ങളായി NIAയോ UP-യിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്നോ ഉള്ള പോലീസ് എത്താതെ കഴിയുന്നില്ല എങ്കിൽ കേരളം വലിയ അപകടത്തിന്റെ വക്കിലാണ്, വലുതെന്തോ ഇവിടെ സംഭവിക്കാൻ ഇരിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയ സൂചനകളാണിതെല്ലാം. അന്വേഷണ സംഘം പറയുന്നതനുസരിച്ച് പ്രതികൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയും കേരളത്തിലെ തീവ്രവാദ തൽപരരായ വ്യക്തികളുമായി ബന്ധപ്പെടുകയും പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുവാൻ അക്രമാസക്തമായ ജിഹാദിസ്റ്റ് സാഹിത്യങ്ങൾ സമാഹരിക്കുകയും എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും UP-യിലെ പോലീസ് കേരളത്തിലെ ജനങ്ങൾക്ക് ചെയ്തത് വലിയ ഉപകാരം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.